കവിതകൾ പൂക്കുന്ന കാലത്തു നമ്മൾ വരികളായി പങ്കിട്ട ഹൃദയതാളി ഓർമ്മിക്കുവാനായി കരൾ പകുത്തന്നു നീ വിരഹമാല്യങ്ങൾ കൊരുത്തതല്ലേ. കവിതകൾ പൂക്കുന്ന കാലത്തു നമ്മൾ വരികളായി പങ്കിട്ട ഹൃദയതാളി.
പ്രാണസഖി നീ എനിക്കെൻ ഭാവം സ്നേഹം പോലെ, പാതിയോളമേതോ പാട്ടിൻ മോഹം രാഗം പോലെ.
ഉൾക്കിനാവ്. നിയതി നീളെ വിതാനിച്ചൊരുക്കിയ കാമനകളിൽ ഒരു വേളയെങ്കിലും, നിയതി നീളെ വിതാനിച്ചൊരുക്കിയ കാമനകളിൽ ഒരു വേളയെങ്കിലും മതിമറന്നു നീ ഉല്ലസിച്ചിടുകിൽ പാഴിലൊന്നായുടഞ്ഞിടും ജീവിതം.
നമസ്കാരം പ്രിയ സാഹിത്യ പ്രേമികളെ, കാവ്യായനം കവിതാ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ മലബാർ സാഹിത്യവേദിയുടെ കാവ്യപ്രതിഭാ പുരസ്കാരത്തിനർഹനായ കവി കെ കെ വി പെരിങ്ങോട്ടുകരയ്ക്കും പുതിയ തലമുറയിലെ ശ്രദ്ധേയ കവയിത്രിയായ സജിത സലിമിനുമുള്ള സമാദരണ ചടങ്ങും കാവ്യ സദസ്സും ഈ വരുന്ന പതിനേഴാം തീയതി ശനിയാഴ്ച ചെമ്മാപ്പിള്ളി എ എൽ പി സ്കൂളിൽ സംഘടിപ്പിക്കുകയാണ്. ഉച്ചയ്ക്ക് രണ്ടിന് നടക്കുന്ന ചടങ്ങിൽ ചലച്ചിത്ര സംവിധായകൻ അമ്പിളി ഉദ്ഘാടനം നിർവഹിക്കും. കാവ്യായനം ചെയർമാൻ കവി കെ ദിനേശ് രാജ അധ്യക്ഷത വഹിക്കും. ഇ പി ഗിരീഷ് ആമുഖ പ്രഭാഷണം നടത്തും. ദൈവജ്ഞനും ഗായകനും ഭക്തി പ്രഭാഷകനുമായ മധു ശക്തിധർ പണിക്കർ മുഖ്യാതിഥിയായിരിക്കും. കവിയും ഗാനരചയിതാവുമായ സുരേന്ദ്രനാഥ പണിക്കർ പുരസ്കാര സമർപ്പണ ചടങ്ങ് നിർവഹിക്കും. സീതാശ്രമത്തിലെ മുനി പരമസാരവിന്ദു അനുഗ്രഹ പ്രഭാഷണം നിർവഹിക്കും. കെ കെ വി പെരിങ്ങോട്ടുകരയും ഷാജിദ സലീമും മറുപടി പ്രസംഗങ്ങൾ നടത്തും. തുടർന്ന് നടക്കുന്ന കാവ്യ സദസ്സ് കവി അരുൺ ഗാന്ധിഗ്രാം ഉദ്ഘാടനം ചെയ്യും. കവി കാട്ടൂർ രാമചന്ദ്രൻ അധ്യക്ഷത വഹിക്കും. പ്രമുഖ കവികൾ കവിയരങ്ങിൽ കവിത അവതരിപ്പിക്കും. ഈ പരിപാടിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
കവിതകൾ പൂക്കുന്ന കാലത്തു നമ്മൾ വരികളായി പങ്കിട്ട ഹൃദയതാളി ഓർമ്മിക്കുവാനായി കരൾ പകുത്തന്നു നീ വിരഹമാല്യങ്ങൾ കൊരുത്തതല്ലേ. കവിതകൾ പൂക്കുന്ന കാലത്തു നമ്മൾ വരികളായി പങ്കിട്ട ഹൃദയതാളി.